അബവായിന്റെ മണ്ണിലേക്ക് പോയപ്പോ പരിശുദ്ധ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു പരിശുദ്ധമായ ഒരു കുളം കാണുകയാണ്. ആ കുളത്തിന്റെ പരിസരത്ത് അള്ളാഹുവിന്റെ റസൂൽ സയ്യിദുനാ വഹബീബുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കൊച്ചുകുട്ടിയെ പോലെ ഇങ്ങനെ തേങ്ങുകയാണ്. എന്തിനാണ് നബിയെ അങ്ങ് വിലാപം കൊള്ളുന്നത്? എന്തിനാണ് പുണ്യ നബിയെ അങ്ങ് വിഷമിച്ച് ഗദ്ഗത കണ്ഠനാകുന്നത് എന്ന് കൂടെയുള്ള പരിശുദ്ധ സഹാബ ചോദിക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറയുകയാണ്, എന്റെ ഉമ്മ എന്നെ ചെറുപ്പത്തിൽ നീന്താൻ പഠിപ്പിച്ച കുളമാണിത്. ആ മാതാവിനെ പറ്റി ഞാൻ ഒരു നിമിഷം ആലോചിച്ചു പോയി. അപ്പൊ ഉമ്മ എന്ന ആ വിശാലമായ അലറി വിളിക്കുന്ന സമുദ്രത്തിന്റെ സമുദ്രത്തെ പറ്റി ഞാനിങ്ങനെ ചിന്തിച്ചു. മാതാവ് അങ്ങനെയാണ്, ഇറങ്ങിച്ചെല്ലും തോറും ആഴവും പരപ്പും കൂടുന്ന ഒരു വലിയ പ്രതിഭാസമാണ് മാതാവ് എന്നുള്ള ഒരു സവിശേഷമായ ഒരു മഹിമാവിലാസത്തിന്റെ ഒരു പ്രത്യേകതയാണത്. അതുകൊണ്ടാണ് അവരുടെ മുമ്പിൽ നമ്മളെ മാതാപിതാക്കളുടെ മുമ്പിൽ നമ്മളെ തള്ളക്കോഴിയുടെ റോളെടുക്കണം എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളോട് പറഞ്ഞത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. وقضى ربك ألا تعبدوا إلا إياه وبالوالدين إحسانا إما يبلغن عندك الكبر أحدهما أو كلاهما فلا تقل لهما أف ولا تنهرهما وقل لهما قولا كريما واخفض لهما جناح الذل من الرحمة وقل رب ارحمهما كما ربياني صغيرا. അല്ലാഹു പരിശുദ്ധ ഖുർആനിൽ മക്കളാകുന്ന നമ്മളോട് മാതാപിതാക്കളെ പറ്റി ഗഹനമായ ഒരു സൂചന നൽകിയിട്ട് വിശദീകരിക്കുന്ന ഒരു ദിവ്യ വേദസൂക്തിയുണ്ട്. അതേതാണ്? പരിശുദ്ധ ഖുർആനിന്റെ മാതാപിതാക്കളോടുള്ള കടപ്പാടുകളെ വിശദീകരിക്കുന്ന ഖുർആനിന്റെ ഒരു ആയത്താണ്. അതിനകത്ത് അല്ലാഹു പറയാൻ, വഖളാ റബ്ബുക, നിന്റെ റബ്ബ് നിന്നോട് വിധിച്ചിരിക്കുകയാണ്, അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു, അവനെയല്ലാതെ വേറൊരാളെയും നീ ആരാധിക്കാൻ പാടില്ല. നിന്റെ ആരാധ്യൻ ഒറ്റ റബ്ബാൻ. അള്ളാഹു അല്ലാത്ത ഒരാൾക്ക് ഇബാദത്ത് ചെയ്യാൻ നമുക്കിവിടെ ഓപ്ഷൻ ഇല്ല. അപ്പൊ അള്ളാഹു അല്ലാത്ത ഒരാളെ ആരാധിക്കാൻ പാടില്ലല്ലോ, അത് ശിർക്കാണ്. അപ്പൊ നിങ്ങൾ ശിർക്ക് ചെയ്യരുത്, നിങ്ങൾ തൗഹീദിന്റെ ആളുകളാണ്, നിങ്ങൾ റബ്ബിനെ മാത്രമാണ് ആരാധിക്കേണ്ടത്. ഇസ്ലാമിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഒരു കാര്യം നമ്മളോട് അള്ളാഹു തആല പരാമർശിച്ചതിന്റെ ശേഷം രണ്ടാമതായി റബ്ബ് തആല നമ്മളോട് പറയുന്നത് പിന്നെ നിസ്കാരത്തെ പറ്റിയോ നോമ്പിനെ പറ്റിയോ ഹജ്ജിനെ പറ്റിയോ സകാത്തിനെ പറ്റിയോ ഒന്നുമല്ല. വബിൽ വാലിദൈനി ഇഹ്സാനാ. നിന്റെ മാതാപിതാക്കളോട് നീ പിന്നെ ഗുണം ചെയ്യലാൻ, അള്ളാഹു അല്ലാത്ത ഒരാളെ ആരാധിക്കാതിരിക്കലാൻ, അള്ളാഹുവിനെ മാത്രം ആരാധിക്കലാണ്. വബിൽ വാലിദൈനി ഇഹ്സാനാ, പിന്നെ മാതാപിതാക്കളോട് ഗുണം ചെയ്യലാണ്. എന്നിട്ട് അള്ളാഹു തആല നമുക്ക് പറഞ്ഞു തരാൻ, ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബർ, നിന്റെ അടുക്കൽ ഒന്നുകിൽ വാർദ്ധക്യത്തെ എത്തിച്ചേക്കാം. അഹദുഹുമാ ഔ കിലാഹുമാ, ഒന്നുകിൽ ഉപ്പ രോഗിയായി കിടക്കുന്നൊരവസ്ഥ, അല്ലെങ്കിൽ ഉമ്മ രോഗിയായി കിടക്കുന്നൊരവസ്ഥ. അതുമല്ലേ എങ്കിൽ ഉപ്പ ഒരു കട്ടിലിൽ കിടക്കുന്നു, ഉമ്മ മറുകട്ടിലിൽ കിടക്കുന്നു. അറ്റ് എ ടൈം രണ്ടാളും രോഗാവസ്ഥയിൽ ശയ്യ അവലംബിച്ചു കഴിഞ്ഞു. അതൊരു ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം പരീക്ഷണത്തിന്റെ മൂർധന്യാവസ്ഥയാണ്. കാരണം അവന് ദൈനംദിന ദിവസക്കൂലിക്ക് പോകണം, അവന്റെ തൊഴിലിന് പോകണം, അവന്റെ ജീവിതത്തിന്റെ രണ്ടറ്റങ്ങളെ കൂട്ടിമുട്ടിക്കണം, അവന്റെ വീട്ടിലെ കഞ്ഞി മുട്ടാതെ കുടുംബത്തെ സംരക്ഷിക്കണം, ഭാര്യയെയും മക്കളെയും നോക്കണം, വീടിന്റെ മറ്റുള്ള ബാഹ്യമായ ചെലവുകൾ ശ്രദ്ധിക്കണം. അതിൻ്റെയൊക്കെ കൂട്ടത്തില് രോഗിയായി കിടക്കുന്ന ഉമ്മ ഒരു ഭാഗത്ത്, രോഗിയായി കിടക്കുന്ന ഉപ്പ ഒരു ഭാഗത്ത്, അവരെ ശുശ്രൂഷിക്കണം, അവരെ സംരക്ഷിക്കണം, അവർക്ക് ആശാസ്യമായ ട്രീറ്റ്മെന്റ് കൊടുക്കണം, അവരുടെ പരിചരണം അവന്റെ തലയിലുള്ള ഉത്തരവാദിത്തമാണ്. ആ നേരത്ത് ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ, അവരോട് ചേ എന്ന വർത്തമാനം പോലും നീ പറയാൻ പാടില്ല, അവരെ നിസ്സാരവൽക്കരിക്കാൻ പാടില്ല, അവരെ നിന്ദിക്കാൻ പാടില്ല, അവരോട് മാന്യമായ രീതിയിൽ പെരുമാറുക. ഇപ്പൊ ഇവൻ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോ ചിലപ്പോ അവന് അസാധ്യമായ ക്ഷീണം അവനെങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ടാകും. അവന്റെ വീട്ടിലേക്കൊന്ന് വന്നാല്, അവനൊന്ന് കുളിച്ച് റീഫ്രഷ് ആയാല്, രാത്രിയിലെ ഡിന്നർ കൂടി അവനൊന്ന് കഴിച്ച് അവൻ ബെഡിലേക്കൊന്ന് ചാരണം കൊണ്ട് കഴിഞ്ഞാല് അവന്റെ ക്ഷീണ പരവശത കൊണ്ട് കിടന്ന ഉടനെ തന്നെ അവന്റെ കണ്ണിമ ചിമ്മിപ്പോവുകയും അവൻ നിദ്രയിലേക്ക് വഴുതി വീഴുകയും ചെയ്യുന്ന ഒരു വളരെ തീക്ഷ്ണമായ ശക്തമായ കൊടുമ്പിരി കൊള്ളുന്ന ക്ഷീണം അവനെ വരിഞ്ഞു മുറുക്കിയിട്ടുണ്ടാകും. അത്രയും വലിയ ക്ഷീണത്തിലാണ് അവൻ വീട്ടിലേക്ക് കയറി വരുന്നത്. അങ്ങനെ അവനിങ്ങനെ കണ്ണ് ചിമ്മി അവൻ നിതാന്തമായൊരു നിദ്രയിലേക്ക് വഴുതിപ്പോയി. രാത്രി പന്ത്രണ്ട് മണിയായപ്പോ ഇപ്പുറത്തെ കട്ടിലിൽ കിടക്കുന്ന വാപ്പാന്റെ നിലവിളിയാൻ, മോനെ തൊണ്ട വരണ്ടുപോയി, അതുകൊണ്ട് എന്തെങ്കിലും ഒരു കട്ടൻ ചായ അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഉണ്ടാക്കിയിട്ട് വാ. മോൻ എണീക്കുന്നു, ഉപ്പാക്ക് ശുശ്രൂഷകൾ ചെയ്യുന്നു, എല്ലാ കാര്യങ്ങളിലും ഒത്താശ ചെയ്തു കൊടുക്കുന്നു. അവന്റെ ആ ഗാഢമായ നിദ്രയെ അവൻ തൽക്കാലത്തേക്ക് ഉച്ചാടനം ചെയ്യുന്നു, ഒഴിവാക്കുന്നു. അത് കഴിഞ്ഞ് അവൻ വീണ്ടും പോയിട്ട് ശയ്യ കൊണ്ടു, ബെഡിലേക്ക് ചാരണം കൊണ്ടു. അവൻ കിടന്ന ഉടനെ തന്നെ അവന്റെ ക്ഷീണത്തിന്റെ ശക്തി കൊണ്ട് അവൻ ഉറങ്ങിപ്പോയി.
ഒരു ഒന്നൊന്നര മണിക്കൂർ കഴിഞ്ഞപ്പോ അപ്പുറത്തെ കട്ടിലിൽ നിന്ന് ഉമ്മാന്റെ വിളി, മോനെ ബാത്റൂമിലേക്ക് പോകണം. ഉമ്മ മൂത്രയിക്കാൻ പോകാൻ പോലും ഈ പാവപ്പെട്ട ഉമ്മാക്ക് പരസഹായം അനിവാര്യമാണ്. ഇവൻ ഉറക്കച്ചടപ്പിൽ നിന്ന് വീണ്ടും എണീക്കുകയാണ്. ഡിസംബറിന്റെയും ജനുവരിയുടെയും മഞ്ഞു പെയ്യുന്ന രാത്രികളിൽ തണുത്തുറച്ച നിശയുടെ നിശബ്ദതയിൽ അവന്റെ കട്ടിക്കരിമ്പടം വകഞ്ഞു മാറ്റിയിട്ട് അവൻ അപ്പുറത്ത് ഉമ്മാന്റെ വിളി കേട്ട് ഉറക്കിനോടൊക്കെ ഉറക്കിനെയൊക്കെ തൽക്കാലത്തേക്ക് ത്യജിച്ച് അവൻ ഉമ്മായെയും കൊണ്ട് വാഷ്റൂമിലേക്ക് പോകുന്നു. ഉമ്മാക്ക് അസിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നു, ഉമ്മാക്ക് വെള്ളെടുത്ത് കൊടുക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ തന്നെ അവൻ വളരെ ഭംഗിയായി ചെയ്ത് തിരിച്ചുമ്മാനെ കിടത്തി ഉമ്മാക്ക് പുതപ്പൊക്കെ പുതച്ചു കൊടുത്തിട്ട് അവൻ വീണ്ടും വന്നിട്ട് കിടക്കുകയാണ്. ആ നേരത്ത് അവൻ മാന്യതയുടെ പരിധിക്കപ്പുറമുള്ള ഒരു വാക്ക് സംസാരിച്ചിട്ടില്ല. അവന്റെ ചിന്തയിൽ ഒരു അപമര്യാദ ചിന്തകൾ വന്നിട്ടില്ല. ഇവരെ നിസ്സാരവൽക്കരിച്ചിട്ടില്ല. ഇവർക്ക് മോർ കൺസിഡറേഷൻ കൊടുക്കുകയാണ് ചെയ്തത്. ആ മോനാണ് മോന്, ആ മോളാണ് മോള്. അപ്പൊ അതുകൊണ്ട് അവര് ആ ഒരു സാഹചര്യത്തിൽ എത്തി നിൽക്കുമ്പോ നമ്മൾ എടുക്കേണ്ട റോൾ എന്താണ് എന്ന് ഖുർആൻ പറയാൻ. ഖുർആൻ പറഞ്ഞത് നിങ്ങൾ തള്ളക്കോഴിയുടെ റോൾ എടുക്കണം എന്നാണ്. واخفض لهما جناح الذل من الرحمة وقل رب ارحمهما كما ربياني صغيرا. واخفض لهما, മോനെ മോളെ, യുവതിയായ മോനെ മോളെ, യുവാവായ മോനെ, നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ മാതാവിന്റെ പിതാവിന്റെ മക്കളാണ്. നിങ്ങളെല്ലാം അവർ രണ്ടുപേർക്കും വേണ്ടി നിവർത്തി കൊടുക്കണം. ജനാഹദ്ദുല്ലി മിനർ റഹ്മ, നിങ്ങളുടെ കാരുണ്യത്തിന്റെ വളരെ താഴ്മയുള്ള ചിറകിനെ നിങ്ങൾ താഴ്ത്തി കൊടുക്കണം. മനുഷ്യൻ എവിടെയാണ് ചിറകുള്ളത്? നമ്മൾ ചിറകുള്ളൊരു ജീവിയല്ലല്ലോ. പക്ഷേ ഈ ഉമ്മാനി ഉപ്പാനിയും വാർദ്ധക്യ സഹജമായ രോഗ പീഡ ജര നരകൾക്കിടയിൽ, അവരുടെ അവശ അവശതകൾക്കിടയിൽ നമ്മൾ എങ്ങനെ ശുശ്രൂഷിക്കണം, നമ്മൾ എങ്ങനെ പരിഗണിക്കണം എന്ന് അള്ളാഹു തആല നമ്മളോട് പറയുന്നതിന്റെ ഒരു ഉദാഹരണവൽക്കരണം നോക്കൂ നിങ്ങൾ. വഖ്ഫിദ് ലഹുമാ, മകനെ മകളെ, നിങ്ങൾ അവർക്ക് രണ്ടുപേർക്കും വേണ്ടി താഴ്ത്തി കൊടുക്കണം. ജനാഹദ്ദുല്ലി മിനർ റഹ്മ, നിങ്ങളുടെ കാരുണ്യത്തിന്റെ താഴ്ന്നു കിടക്കുന്ന ചിറകിനെ നിങ്ങളിങ്ങനെ താഴ്ത്തി വിരിച്ചു കൊടുക്കണം. അപ്പൊ നമുക്ക് ചിറകില്ല, പിന്നെ എന്തിനാണ് നമ്മളോട് ചിറക് വിരിച്ചു കൊടുക്കാൻ പറയുന്നത്? അതും വയസ്സായ ഉമ്മാക്ക്, വയസ്സായ ഉപ്പാക്ക് നമ്മൾ ചിറക് വിരിച്ചു കൊടുക്കുക. അപ്പൊ നമ്മളെ റോൾ എന്താണ്? അള്ളാഹു ഖുർആനിലാ പറഞ്ഞ വാക്കിന്റെ താല്പര്യം നമ്മൾ നമ്മുടെ വീടുകളിലൊക്കെ വളർത്തുന്ന തള്ളക്കോഴിയെ ശ്രദ്ധിച്ചാൽ നമുക്കത് ബോധ്യപ്പെടും. ആ തള്ളക്കോഴിയുടെ റോള് ഇന്ന് നമ്മൾ എടുക്കണം. രോഗിയായി കിടക്കുന്ന മാതാവിന്റെ വിഷയത്തിൽ, രോഗിയായി കിടക്കുന്ന പിതാവിന്റെ വിഷയത്തിൽ ഇന്ന് നമ്മൾ തള്ളക്കോഴിയുടെ റോളെടുക്കേണ്ട ആളുകളാണ്. തള്ളക്കോഴി അങ്ങനെയാണ്. മുട്ടയുടെ മുകളിൽ അടയിരുന്നിട്ട് തന്റെ അകിടിന്റെ ചൂടിന്റെ ആ ചൂട്, മാറിടത്തിന്റെ ചൂട് മുഴുവൻ ആ പാവപ്പെട്ട കുഞ്ഞു മക്കൾക്ക് കൊടുത്ത് പത്തിരുപത്തൊന്ന് ദിവസം പൂർത്തിയായി കഴിഞ്ഞാൽ കൊക്ക് കൊണ്ട് മക്കളെ ഈ മുട്ട കുത്തിപ്പൊട്ടിച്ച് മക്കൾക്ക് പരിക്കേൽക്കാതെ മക്കളെ പുറത്തെടുത്ത് മക്കൾക്ക് ഒരു ബോധനം കൊടുത്ത് അലാറം മുഴങ്ങും, ഉമ്മാന്റെ നിർദ്ദേശങ്ങൾ വരും, അപ്പൊ നിങ്ങൾ അത് പാലിക്കണം. എന്നിട്ട് മക്കളിങ്ങനെ പല ഭാഗങ്ങളിലും പോയി കൊത്തി കൊത്തി തിന്ന് അന്നം ശേഖരിക്കുന്ന നേരത്ത് തള്ളമാതാവ്, മാതാവാകുന്ന തള്ളക്കോഴി ഒരു വിസിലടി മുഴക്കുകയാണ്. അതെന്തിന്റെ പേരിലാണ്? വളരെ അലേർട്ടായി മക്കളെ കാര്യത്തിൽ വളരെ ജാഗ്രതയോടെ നിലനിൽക്കുന്ന ഒരു അമ്മ പക്ഷിയുടെ ഒരു തള്ളമാതാവിന്റെ റോളാണ് ആ തള്ളക്കോഴി അവിടെ നിർവഹിച്ചത്. എന്റെ കുഞ്ഞുമക്കളെ റാഞ്ചി കൊണ്ടുപോവാൻ കഴുകൻ വരുന്നുണ്ടോ? എന്റെ കുഞ്ഞുമക്കളെ കട്ടെടുത്തു പോകാൻ, അപഹരിച്ചു കൊണ്ടുപോകാൻ കാക്ക വരുന്നുണ്ടോ? കാക്കയുടെ ഒരു ചിറകടി കണ്ടാൽ, കഴുകന്റെ ഒരു വിസിലടി കേട്ടാൽ തള്ളമാതാവ് ഒരു ശബ്ദം മുഴക്കുകയാണ്. മാതാവിന്റെ തൊണ്ടയനങ്ങുമ്പോഴേക്ക് മക്കളോടി വരികയാണ്. ഡസൻ കണക്കിന് മക്കളുണ്ടെങ്കിലും ആ മക്കളുടെ മുമ്പിൽ തള്ളമാതാവ് ചിറകിങ്ങനെ നിവർത്തി നിൽക്കുകയാണ്. അകിടിന്റെ ഉള്ളിലേക്ക്, മാറിടത്തിന്റെ ഉള്ളിലേക്ക് പത്ത് മക്കളും പന്ത്രണ്ട് മക്കളും എത്തിപ്പെട്ടു എന്ന് ബോധ്യപ്പെട്ടാൽ വളരെ ശാന്ത സ്വരൂപയായിട്ട് തള്ളമാതാവ് തന്റെ ചിറകുകൾ താഴ്ത്തുകയാണ്. അപ്പൊ ആ പത്ത് മക്കളും ആ ചിറകിന്റെ താഴെ സുഭദ്രമായി സുരക്ഷിതത്വത്തിന്റെ ശീതളിമ ആസ്വദിക്കുകയാണ് എന്നർത്ഥം. ഈ റോള് മാതാവ് രോഗിയായി കിടക്കുമ്പോ, പിതാവ് രോഗിയായി കിടക്കുമ്പോ മകനാകുന്ന മകളാകുന്ന നമ്മൾ എടുക്കണം എന്നാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞ വാക്കിന്റെ താല്പര്യം. എന്നിട്ട് നമ്മൾ പറയുകയും വേണം, വഖുർ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. അള്ളാഹുവേ, എന്റെ ചെറുപ്പകാലത്ത് എത്ര മനോഹരമായ കാരുണ്യത്തിന്റെ പാരാവാരം പോലെയാണ് അവരെന്നോട് പെരുമാറിയത്. അള്ളാഹുവേ, ആ കാരുണ്യം എത്ര രൂപത്തിലാണ്, എത്ര ആഴത്തിലാണ്, എത്ര മഹാത്മ്യത്തോടു കൂടെയാണ് അവരെന്നിലേക്ക് വെച്ചു നീട്ടിയത്. അതിലേറെ വലിയ കാരുണ്യം ഈ വയസ്സാങ്കാലത്ത് അവരിങ്ങനെ ഒറ്റപ്പെടലിന്റെ മണ്ഡലങ്ങളിലേക്ക് കടന്നു പോകുന്ന ഈ സന്ദർഭത്തിൽ നീ അവർക്ക് തിരിച്ചു കൊടുക്കണേ അല്ലാ. അങ്ങനെ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതിന്റെ കൂടെ തന്നെ നമ്മൾ ആ കർത്തവ്യം നിറവേറ്റുക കൂടി ചെയ്യുകയാണ്. അപ്പൊ അവര് അവരെ സ്ഥാനത്ത് വേറൊരാളെ നമുക്ക് പ്രതിഷ്ഠിക്കാൻ പോലും, അത് ചിന്തിക്കാൻ പോലും കഴിയൂല. ഉമ്മക്ക് പകരം ഉമ്മ മാത്രം.
ഉപ്പാക്ക് പകരം ഉപ്പ മാത്രമാണ്. ഇനി ആ ഒരു പോസ്റ്റിലേക്ക് ഒരാൾ അവരോധിക്കാൻ കഴിയൂലല്ലോ. കാരണം അത് ജന്മസിദ്ധമായ ഒരു ബന്ധമാണ്. ഒരു കടിഞ്ഞൂൽ പ്രസവത്തിന്റെ, ഒരു പൊക്കിൾ കൊടി ബന്ധത്തിന്റെ, ഒരു പേറ്റുനോവിന്റെ, ഒരു ആത്മനൊമ്പരത്തിന്റെ അഭേദ്യമായ ഒരു കണക്ടിവിറ്റി മക്കളും മാതാപിതാക്കളും തമ്മിലുണ്ട്. അതാണ് മാതാവിന്റെ ഗർഭപാത്രത്തിലേക്ക് പിതാവിന്റെ ബീജമാണ് സന്നിവേശിപ്പിക്കപ്പെടുന്നത്. അതിലൂടെ രണ്ടുപേരിൽ നിന്നുമുണ്ടാകുന്ന ഒരു രൂപാന്തരമാണ് മകനായി അല്ലെങ്കിൽ മകളായി പിറവിയെടുക്കുന്നത്. അതുകൊണ്ട് ഈ ചോരബന്ധങ്ങളെ മുറിച്ചു മാറ്റാൻ ഒരു ഒരു ശാസ്ത്രീയ സംവിധാനങ്ങൾക്കും സാധ്യമല്ല. ഇനി ഒരു ബാപ്പ അവനെന്റെ മകനല്ല എന്ന് രായ്ക്ക് രാമാനം പറഞ്ഞാലും, അല്ലെങ്കിൽ മാതാപിതാക്കളെ മകൻ നിഷേധിച്ചാലും ചരിത്രത്തിനോ പ്രകൃതിക്കോ അതിനെ വെട്ടിമാറ്റാനും അറുത്തുമാറ്റാനും സാധ്യമല്ല എന്നർത്ഥം. അപ്പൊ അവരെ നമ്മൾ തിരിച്ചറിയാം, അവരുടെ പ്രാധാന്യം നമ്മൾ തിരിച്ചറിയാം. അവരോട് നമ്മൾ നമ്മുടെ സ്നേഹവായ്പകൾ കൊടുത്തിട്ട് അവരെ പരിഗണിച്ച് ആദരവോടുകൂടെ അവരെ മുന്നോട്ട് കൊണ്ടുപോവുക. പരിശുദ്ധ പ്രവാചക തിരുമേനിയുടെ മുമ്പിലേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വഹാബി മാതാപിതാക്കളെ പരിചയപ്പെടുത്താൻ വേണ്ടി ഇങ്ങനെ കൊണ്ടുവരികയാണ്. അള്ളാഹുവിന്റെ റസൂൽ ഉടനെ തന്നെ ഇടപെടുകയാണ്. സഹോദര, മാതാപിതാക്കളെ പരിചയപ്പെടുത്താൻ വേണ്ടി വയസ്സായ ഉമ്മായെയും ഉപ്പായെയും നീ കൂട്ടി എന്റെ സദസ്സിലേക്ക് വരികയാണ്. ആ വന്ന രീതി എനിക്ക് ഒട്ടും രസിച്ചിട്ടില്ല സഹോദര. കാരണം നീ മുന്നിലാണ്, നിന്റെ മാതാപിതാക്കൾ പിന്നിലാണ്. അതുകൊണ്ട് ഇത് തന്നെ അപമര്യാദയാണ്. അവര് ഉമ്മയാണ്, അവരുപ്പയാണ്, അതുകൊണ്ട് അവര് മുന്നിൽ നടക്കട്ടെ എന്ന് അള്ളാഹുവിന്റെ റസൂൽ ഇടപെട്ടിട്ട് അവിടെ സംസാരിക്കുകയാണ്, അത് ഗുണദോഷിച്ചു കൊടുക്കുകയാണ്.